ഓം നമോ ഭഗവത്തെ വാസുദേവ നാരായണീയം ദശകം ഇരുപത്തി അഞ്ച് ശ്ലോകം ഭൂയോപ്യപക്ഷംനിൽകേ പ്രഹ്ലാ പദയോർണമത്പഭുണ്ാകുല शान्तस्त्वं करमस्य मऊर्ध्मि समभाः स्तोत्रैरथोद्गायतः तस्याकामधियोपि ते निधवरम् लोकाय चानुग्रहम् भूयः अपि भूयोऽपि क्षतरोषधानि भूयोऽप्यक्षतरोषधानि भवति ब्रह्माज्ञया बालके प्रह्लादे पदयोः अपभये पदयोर्नमत्यपभये कारु

स्तोत्रै रपोकायतः तस्याकामथियः अपि स्तोत्रै रपोकाय तस्य कामथियोपि तेन इधा तेन इथा वरम लोकाय ഹരേ കൃഷ്ണ ഇപ്പോ എന്താ എല്ലാരും എന്ത് ശിവൻ ബ്രഹ്മ ദേവേന്ദ്രൻ എല്ലാരും ഭയന്ത് തള്ളി നിന്ന് സ്തുതിച്ചാ ചൊല്ലി പോന്ന ശ്ലോകത്തിലെ പാത്തോ ഭൂയ അപ്പി ഭവതി അക്ഷതരോഷ്മി ഇവ എല്ലാരും ഇപ്പോഴും സ്തുതിച്ചും അന്ന് നരസിംഹമൂർത്തിയോട് കോപം തുള്ളി കൂടി കിഴുകു വരല അതേ സ്റ്റാൻഡില് നിൽക്കുന്നവരാപത്തിൽ ബ്രഹ്മ ചെല്ലാൽ കൊന്തേ പ്രഹ്ലാദ നീ പോയി നമസ്കാരം വണ്ണേ സാധാരണ എന്നെ വേണുവാ ൂപം വന്ന യഥാത് ഭയപ്പെടാ മാതിരി വന്നാനാ പെരിയവ എല്ലാം മുന്നിലേക്ക് പോവാ കൊഴന്തകളെല്ലാം ഭയങ്കര പിന്നാടി നിക്കുന്നില്ല ഇങ്ങനും വന്ന് തള്ളി നിന്ന് ഇത് സ്തുതി പണി പാകറ എന്താ നരസിംഹമൂർത്തിയോട് ഏർ എന്താ കോപം കൊഞ്ഞ് കുറയുമോന്ന് വല്ല സ്തുതി പണിയും അതാ കോപം കുറയാലു പാത്തത് കൊഴന്തയാണ് പ്രഹ്ലാദന്റെ ചൊല്ലി വിടരാ നീ പോയി കൊഞ്ഞ് സ്തുതി പണ്ണേൻ അപ്പഴ കാലില് പോയി നമസ് അപ്പഴെന്ന് ചെന്നതുംഹ്ലാദന പ പദയോഹോ നമതി നേരെ പോയി അന്താ നരസിംഹമൂർത്തിയോട് കാലിലെ പോയി നമസ്കാരം മണ്ണാറ പ്രഹ്ലാദനത്തിന് എന്നാലും ഭയം ഇല്ലായിക്കിരിക്കലാം മുതല് ഹിരണ്യ കേക്കറാണ് കേക്കറ എന്നോട് ബലം എന്നത് അപടിന്ന് ചൊല്ലാദുതാൻ പാ ബലം എനിക്ക് എനക്ക് മാത്രമല്ല ഒനക്കും ഒരു ജീവജാലത്തേക്കും ബലം അന്താ വിഷ്ണുവാക്കും അന്ന് വിഷ്ണു ഇൻകിരിക്ക എല്ലാ ഇടത്തിലേം എന്ത് തോണിലിരിക്കാളാ ഇരിക്കാളെ അപ്പിയാക്ക ഹിരണ്യ കഷവും പോയി അങ്ങ് തൂണ ഒടച്ചതും നരസിംഹമൂർത്തി അങ്ങ് ഏത് തൂണ കാട്ടപ്പൊറാൻ ചൊല്ലിട്ട് എല്ലാ തൂണിലേയും റെഡിയാ എന്താ അപ്പീന്ന് ചൊല്ലുക ഏത് ഏത് തൂണ് കാട്ടാനോ ഉണ്ട തൂണിലേന്ന് വെളിയിലെ പറയണമേലെയാ അത് കാണാൻ എല്ലാ തൂന്നിലേയും റെഡിയാ നിങ്ങാരം വെളിയിലെ കുതിക്കരുത്തക്കാൻ വേണ്ടി പിടി കാരുണ്യമൂർത്തിയാ വിഷ്ണു ഏത് രൂപം പൊട്ടുന്നു വന്നാഹാത് കുഴന്തകൾക്ക് അപ്പ ഒരു നാടകത്തില് നാട്യങ്ങൾ നടത്തുക വേണ്ടി ഏതോ ഒരു വേഷം പൊട്ടുന്നു പറ കഥകളി വേഷം കൂട്ടുന്നു പറയാറ് അല്ലാത്ത ഒരു നാടക വേഷം പൊട്ടുന്നു പറയാറ് ആ വന്ന വെച്ചാ അന്ത വേഷത്തോടെ വന്നാലും കുഴന്തക്കെന്നെ ഇത് കൊള്ളിരിക്കപ്പെട്ടത് എന്നോട് വാക്കും തിരിയും അതിനാലേ തുളി കൂടി ഭയമിരിക്കല ആത്തിൽ അപ്പാമാരെല്ലാം രൊമ്പൊക്കെ വച്ച് എന്താ വെച്ചാൽ അമ്മേൻ്റെ പണ്ട് കുഴന്തകളെ ചൊല്ലിയേനു പോവാ നീ പോയി കൊഞ്ചം അപ്പാവ് ശാന്തം പണു അപ്പടീന്ന് ചൊല്ലിയേനെ പോവുക അല്ലേ അതെ അതെ കടക്കുട്ടി പോയി അപ്പാട്ടെ പോയി അപ്പാ അപ്പൂപ്പിട്ട് കഴിഞ്ഞാൽ എത്ര കോപമായിരുന്നാൽ കൂടി അപ്പ വന്ന് അന്ത കോപം എല്ലാം വഴങ്ങി ശാന്തമായിട്ട് വരാം അതേമാതിരി അത് കുഴന്തയാന പ്രഹ്ലാദൻ വന്നതൊന്നും ത്വം കാരുണ്യ ഭാരാകുലഹ ശാന്ത ൂർത്ത് കരം സമതാഹ ഉടനെ അന്ത പ്രഹ്ലാദനങ്ങള് മൂർത്ത് നിണ്ട കയ്യ അമർത്തി വെച്ച് ആശീർവാദം മണ്ണറാം ഭഗവാനോട് കരം ഭക്തൻ പ്രഹ്ലാദൻ നാരദ മഹർഷി ഉപദേശം കൊടുത്തിരിക്കാർ ഉത്തമനാണ് നാരദരോട് ശിഷ്യനാക്കും അപ്പ പ്രഹ്ലാദൻ ഭഗവാനെ സ്തുതി പണ് ആരംഭിച്ചാരാ ശ്രീമദ് ഭാഗവതം സപ്തമസ്കന്ന മുമ്പതാമത് അദ്ധ്യായത്തിലെ പ്രഹ്ലാദ സ്തുതി പ്രഹ്ലാദ സ്തുതി കേട്ടതും തസ്യ അപി വരം തേനിത പ്രഹ്ലാദന്റെ ഭഗവാൻ കേക്കറ അവനക്ക് എന്ന വരം വേണംപ്പാ കേറ നമ്മളുടെ അകം എന്ന വരം വേണം കേട്ടെന്നാ നമ്മൾ ചിലപ്പോ ഏതാ ഒന്ന് രണ്ട് ചൊല്ലും ചൊല്ലും വെയിറ്റ് പണ്ണു ഭഗവാൻ ഴുതി പറയും നാളേക്ക് പറയാം നാളെക്ക് വന്ന് എന്നെല്ലാം വേണം ലിസ്റ്റ് പൊട്ടി നീളമോ ഒരു ലിസ്റ്റ് പോടുവോ ഇല്ല ഒരു നൂറ് വർഷത്തേക്കുള്ള എന്നെല്ലാം വരെ വേണമോ എല്ലാത്തി ലിസ്റ്റ് പോടുവോ ഇ പ്രഹ്ലാദൻ അകാമിയഹാ എനക്ക് ഒരു കാമവുമില്ല ഈ ഭഗവാനെ ഒരു വരവും വേണ്ട അപേന്ന് ചോദിച്ചാൽ ായ അനുഗ്രഹം ലോകാനുഗ്രഹത്തേക്കാ വേണ്ടി ലോകത്തേക്ക് അനുഗ്രഹം കിടക്കണമെങ്കിൽ ആശീർവാദം കേക്കറാർ അത് അപ്പുറം കേക്കറാർ എനിക്ക് ഉങ്ങൾക്ക് അനുഗ്രഹം തന്നേ ആഹണം ഒരു കാമവും ഒരു ആഗ്രഹവും എന്നോട് മനസ്സില് ഉണ്ടാകാതെ അനുഗ്രഹം കൊടുമ്പോ ഏ ആശ് വന്താനാ അത് കടച്ചതാനാ എന്നെവരും എനിക്ക് കടച്ചത് അഹങ്കാരം വരും കടക്കലേനാ കോപം വരും കാമാനുച്ച നേരത്തെ പാത്തോ കോപം വരും കോപം വന്നു കഴിഞ്ഞാൽ അടുത്തതെന്നാകും നമ്മൾക്ക് ബുദ്ധിഭ്രംശം വന്നുവിടും ബുദ്ധിഭ്രംശാൽ മദ്യം ഭ്രംശം വന്നു കഴിഞ്ഞാൽ അവനക്ക് നാശമാക്കുന്ന ഒരു ആശയും ഇല്ലാതെ ഇരിക്കർക്കാൻ അനുഗ്രഹം കുടുംബോ ജനിച്ച ിയും ആശയൊന്നും ഇരിക്കാതെ എന്നോടപ്പാ ഉറിയ ദ്വേഷം വന്നിരിക്കാർ ഉങ്ങളെ പറ്റി നിറയെ ചൊല്ലിരിക്കാർ വേണ്ടാധീനം അതിനാല് അവർക്ക് ആശീർവാദം കൊടുങ്ങൂ അവർക്ക് മുക്തി കൊടുങ്കൂ അപ്പൊന്നും ഭഗവാൻ എനിക്ക് ോട് ഇരുപത്തൊന്ന് തലമുറയും മിനാഴിയും ഇരുപത്തൊന്ന് തലമുറ അന്തപൊക്കവും ഞാനെനിക്ക് ആശീർവാദം പണ്ടേ എല്ലാരും ക്ഷേമമായിരിക്ക പ്രഹ്ലാദനോട് പേരനാക്കും മഹാബലിയാഹ്ക്കലാം പ്രഹ്ലാദനക്ക് കയ്യെ വെച്ച അനുഗ്രഹം മണ്ണിനാൻ മഹാബലിക്ക് കാലാ വെച്ചാൽ അനുഗ്രഹം അങ്ങയും അന്ത ഉച്ചുമണ്ടെ പാദത്തെ വെക്കറ പാദത്തില് പലതരം രേഖകൾ ഇരിക്കൂശം പാശം എല്ലാമാണ് രേഖകൾ ഇരിക്ക ഭഗവാനോട് അന്ത പാദസ്പർശം കിടക്കും ഒരു മണൽത്തരിയും ആശപ്പെടാ അപ്പടി ഇരിക്കുന്ന പാദത്തിനാല് തന്നോട് പേരനാന മഹാവലിക്കുക എന്ന ആശീർവാദം കൊടുക്ക പോറാ അപ്പടി ഇരിക്കപ്പെട്ട അന്ത പ്രഹ്ലാദൻ എന്നെ കേക്കറ ലോകായ അനുഗ്രഹം ലോകത്തക്കെല്ലാം അനുഗ്രഹം കൊടുക്കണം ദൈത്യ കുലാധിപതിയ പ്രഹ്ലാദന് വാഴ വയ്ക്കറാൻ നരസിം സംസ് ഹരേ കൃഷ്ണ